അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സത്യവിശ്വാസി എപ്പോഴും കർമ്മനിരതനായിരിക്കണം, നന്മകളിൽ വ്യാപൃതനായിരിക്കണം. പക്ഷേ അപ്പോഴൊന്നും അവൻ്റെ മനസ്സിൽ ഈ സൽക്കർമ്മം കൊണ്ട്, ഈ ഞാൻ ചെയ്യുന്ന നന്മ കൊണ്ട് പേരും പെരുമയും അവൻ ആഗ്രഹിക്കാനും പാടില്ല. ഇതായിരിക്കണം സത്യവിശ്വാസിയുടെ നിലപാട്. അതേ സമയത്ത് അവൻ ചെയ്യുന്ന സൽപ്രവർത്തനങ്ങളെ കൊണ്ട്, അവൻ ചെയ്യുന്ന സുഹൃതങ്ങളെ കൊണ്ട് അവനെ ആരെങ്കിലും പ്രശംസിച്ചാൽ, അവൻ ആരെങ്കിലും പുകഴ്ത്തി പറഞ്ഞാൽ അതൊരിക്കലും അവൻ്റെ സൽക്രമത്തിന് അതുകൊണ്ട് യാതൊരു കോട്ടവും വരുന്നില്ല. അവൻ്റെ നിയ്യത്തിനെയോ അവൻ്റെ ഇഖ്ലാസിനെയോ അത് ബാധിക്കുന്നുമില്ല. അവൻ്റെ പ്രതിഫലത്തിൽ അതുകൊണ്ട് യാതൊരു കുറവും സംഭവിക്കുന്നില്ല. കാരണം ഹദീസിലുണ്ടല്ലോ, ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അറഅയ്ത റജുല യഅമലുൽ അമല മിനൽ ഖൈരി വയഹ്മദുഹു നാസു അലൈഹി ഖാല തിൽക ആജിലു ബുശ്റൽ മുഅ്മിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാളെക്കുറിച്ച് ചോദിക്കുകയാണ്. അയാൾ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, ഹൈറായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അയാളുടെ ആ പ്രവർത്തനം കണ്ടിട്ട് ജനങ്ങൾ അയാളെ പ്രശംസിക്കുന്നു, ജനങ്ങൾ അയാളെ പുകഴ്ത്തുന്നു, നല്ലത് പറയുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, അങ്ങനെ ജനങ്ങൾ നല്ലത് പറയുന്നത് കൊണ്ട് അയാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാളെ കുറിച്ച് എന്താണ് നബിയെ തങ്ങളുടെ കാഴ്ചപ്പാട്, തങ്ങളുടെ നിലപാട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി, തിൽക ആജിലു ബുശ്റൽ മുഅ്മിൻ, അത് സത്യവിശ്വാസിക്ക് ലഭിക്കുന്ന ഭൗതിക സുവിശേഷമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞത്. അതായത് അവന്റെ പ്രവർത്തനത്തിന് യാതൊരു കോട്ടവുമില്ല, യാതൊരു പ്രശ്നവുമില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വതആല ഭൗതിക ലോകത്ത് ഈ ദുനിയാവിൽ അവന് കൊടുക്കുന്ന ഒരു സന്തോഷമാണ്, ഒരു സുവിശേഷമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് അവന്റെ മേലിൽ തൃപ്തിയുണ്ട് എന്നതിന് മേലിൽ ആ സുവിശേഷം അറിയിക്കുന്നു, ആ ജനങ്ങൾ പ്രശംസിക്കുന്നത് അറിയിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തത്. കാരണം മറ്റൊരു ഹദീസിൽ കാണാം, ഏതെങ്കിലും ഒരു അടിമയെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടം വെച്ചാൽ മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് അള്ളാഹു പറയും, ഇന്നാലിന്ന വ്യക്തിയെ ഞാൻ ഇഷ്ടം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ജിബ്രീൽ നിങ്ങളും അയാളെ ഇഷ്ടം വെക്കുക. ബഹുമാനപ്പെട്ട മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അയാളെ ഇഷ്ടം വെച്ചു. മറ്റ് എല്ലാ മലക്കുകളെയും വിളിച്ചിട്ട് പറയും, അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്നാലിന്നാളെ ഇഷ്ടം വെച്ചു, ഞാനും ഇഷ്ടം വെച്ചു, അതുകൊണ്ട് മലക്കുകളെ നിങ്ങളും ഇഷ്ടം വെക്കുക. അങ്ങനെ എല്ലാ മലക്കുകളും അയാളെ ഇഷ്ടം വെക്കും. അങ്ങനെ എല്ലാ മലക്കുകളും ഇഷ്ടം വെക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലുള്ള ആളുകളുടെ മനസ്സിൽ ഇയാളോടുള്ളൊരു സ്നേഹം കൊടുക്കുമെന്നുള്ള ആശയം നമുക്കൊരു ഹദീസിൽ കാണാം. അതുകൊണ്ട് തന്നെ നാം ചെയ്യുന്ന സൽപ്രവർത്തനങ്ങളും നാം ചെയ്യുന്ന സുഹൃതങ്ങളെ കൊണ്ടുമെല്ലാം മറ്റുള്ളവർ നമ്മെ ഇഷ്ടപ്പെടുകയും മറ്റുള്ളവർ നമ്മെ പ്രശംസിക്കുകയും ചെയ്യുന്നത് കൊണ്ട് യാതൊരു കോട്ടവും നമ്മുടെ പ്രവർത്തനങ്ങൾക്കത് സംഭവിക്കുന്നില്ല. അതേ സമയത്തോ പേരിനും പെരുമക്കും വേണ്ടി ആ പ്രശംസ എനിക്ക് കിട്ടണം, ആ പുകഴ്ത്തലുകൾ എനിക്ക് വേണം എന്ന ലക്ഷ്യമാണ് നമുക്കെങ്കിൽ അത് വിപരീത ഫലം ചെയ്യും. അവിടെയാണ് പ്രശ്നം. നമ്മുടെ ഉദ്ദേശത്തിനനുസരിച്ചാണ് വിഷയങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്ക്, ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഒരാൾ നന്നായി ഖുർആൻ ഓതി ഓതി പഠിക്കുന്നു. അവന്റെ ലക്ഷ്യം എന്താണ്? അവൻ ഈ ഖുർആൻ ഓതി പഠിക്കുന്നത് ഒരു മത്സരമുണ്ട്, ആ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടണം, അതുകൊണ്ട് ഒരുപാട് സമ്മാനം കിട്ടണം, അതുകൊണ്ട് ഒരുപാട് പേരും പെരുമയൊക്കെ കിട്ടണം എന്ന് കരുതി ഒരാൾ നന്നായി ഖുർആൻ ഓതി പഠിക്കുന്നു. അതേസമയത്ത് മറ്റൊരാൾ ഖുർആൻ ഓതി പഠിക്കുന്നതോ, അവൻ നന്നായി ഖുർആൻ ഓതി പഠിച്ച് നിസ്കാരത്തിൽ ധാരാളം ഖുർആൻ ഓതാനാണ്, ഒരുപാട് അല്ലാത്ത സമയങ്ങളിൽ ഖുർആൻ ഓതാനാണ്, ഖുർആൻ ഓതിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടാനാണ് എന്നതാണ് മറ്റൊരാളുടെ ലക്ഷ്യമെങ്കിൽ, ഇവിടെ ആദ്യത്തവരുടെ ലക്ഷ്യം കേവലം ഭൗതികത മാത്രമാണ്, ഭൗതിക താല്പര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് രണ്ടും ഒരേ പ്രവർത്തനമാണെങ്കിലും ഖുർആൻ ഓതി പഠിക്കുക എന്ന ഒരേ പ്രവർത്തനമാണ് രണ്ടാളുകൾ ചെയ്തത് എങ്കിലും ആദ്യത്തെ പ്രവർത്തനം കേവലം ഭൗതിക താല്പര്യങ്ങൾക്ക് മാത്രമായി ആ പ്രവർത്തനം നിഷ്ഫലമാവുകയും ചെയ്യുന്നു. അതേസമയത്ത് രണ്ടാമത്തവൻ അവൻ തീർത്തും അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിക്കുമ്പോൾ അത് ഫലവത്താകുകയും സ്തുത്യർഹമാവുകയും ചെയ്യുന്നു. ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് നാം ചെയ്യുന്ന സൽക്കർമ്മത്തിന്റെ അനന്തരഫലമായി മറ്റുള്ളവർ നമ്മെ പ്രശംസിക്കുന്നത് കൊണ്ട് ഒരിക്കലും നമ്മുടെ പ്രവർത്തനത്തിൽ അത് ഭംഗം വരുന്നില്ല, കോട്ടം വരുത്തുന്നില്ല. അതേ സമയത്ത് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അത്തരം പ്രശംസക്ക് വേണ്ടി മാറുമ്പോഴാണ് അത് നമുക്ക് ദൂഷ്യമായി മാറുന്നത് എന്ന് വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മുത്തഖീങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.